മരിപ്പിക്കണേ അല്ലാ. അസ്രായീൽ റൂഹ് പിടിച്ച് തൊണ്ടക്കുഴിയിലെത്തി. ഹബീബായ നബി തങ്ങൾ ആയിഷ ബീവിയോട് പറഞ്ഞു, ആയിഷ, അലാ ഇന്നലെ മൗത്തിലെ സകറാ, മരണത്തിന്റെ വേദന സഹിക്കാൻ കഴിയുന്നില്ല ആയിഷ. തൊട്ടടുത്തിരിക്കുന്നുണ്ട് പൊന്നുമോള് പ്രിയപ്പെട്ട ഫാത്തിമ. ഉപ്പാന്റെ വേദന കണ്ട് ഫാത്തിമ ബീവി വിളിച്ചു പോയി, ഈ ആപത്താ വാപത്താ വാ കറുബാബാ യാ മൻ അജാബ റബ്ബന ദാ ഇലാ ജിബ്രീല ലനാ. പ്രിയപ്പെട്ട ഉപ്പ സക്കറാത്തിൽ പറയുമ്പോ ചാരത്ത് നിന്ന് നിലവിളിക്കുന്ന നമ്മുടെ മക്കളെ പോലെ തന്റെ പ്രിയപ്പെട്ട ഉപ്പയുടെ സക്കറാത്ത് കണ്ടപ്പോ ഫാത്തിമ ബീവി വിളിച്ചുപോയി, വാബത്താ, എന്റെ ഉപ്പ, ഉമ്മ മരിച്ചു പോയിട്ട് നിങ്ങളുടെ കയ്യിലെന്നെ ഏൽപ്പിച്ചിട്ട് ഇതുവരെ എനിക്ക് താലോലിച്ചു വളർത്തിയ എന്റെ കരളിന്റെ കഷണമായ ഉപ്പ. നമ്മൾ മരിക്കുന്ന സമയത്ത് നമ്മുടെ മക്കളുടെ നിലവിളിയാണത്. എന്റെ ഉമ്മ മരിച്ചിട്ട്, ഉമ്മ മരിച്ച അന്ന് മുതൽ വാപ്പാടെ ഉമ്മയെ പോലെ മദർ ഓഫ് ഹെർ ഫാദർ, ചരിത്രം അങ്ങനെയാണ് രേഖപ്പെടുത്തിയത്. ആ ഫാത്തിമ ബീവിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ആരാണിനി കാണാത്ത മണ്ണിന്റെ അടിയിലേക്ക് പോകുന്നത്? രാവിലെ സുബഹിക്കെഴുന്നേറ്റാല് ആ സമയത്ത് ജനാല തുറന്നിട്ട് തന്റെ ഫാത്തിമയെ കാണാന്. രാവിലെ ആദ്യത്തെ നോട്ടം ഫാത്തിമയിലേക്കാണ്. എഴുന്നേറ്റാൽ ഉടനെ എന്റെ പൊന്നുമോളെ കാണണം. തഹജ്ജുദിന് പള്ളിയിലേക്ക് പോകുമ്പോ വീട്ടിൽ കിടക്കിറക്കുന്ന ഫാത്തിമയുടെ വീട്ടിൽ പോയി മുട്ടിയിട്ട്, ഫാത്തിമ, അലിയേ അവതുസല്ലിയാവാനി അന്തുമാ, എന്റെ കൂടെ സ്വർഗത്തിൽ വരേണ്ടതല്ലേ, നിങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ചിട്ടാണോ കിടക്കുന്നതെന്ന് വാതിൽ മുട്ടി ചോദിച്ച എന്റെ ജീവിതത്തിന്റെ താങ്ങും തണലുമായ എന്റെ ഉമ്മ വിട പറഞ്ഞിട്ട് ഉമ്മയുടെ അഭാവം അറിയാതെ എന്റെ കൽവിലേക്ക് ചേർത്തിട്ട് എന്റെ കരളിന്റെ കഷണമെന്ന് പറഞ്ഞ എന്റെ ഉപ്പയിലാ പോവാണ്. വാ കറുബാബാ, എന്റെ ഉപ്പാന്റെ ദുഃഖമേ, എന്റെ ഉപ്പാന്റെ വേദനയെ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ലല്ലോ റബ്ബേ. തന്റെ പ്രിയപ്പെട്ട ഉപ്പാടെ ചാരത്ത് ചെന്നിട്ട് ചോദിച്ചു, ഉപ്പാ, യാമനെ ജന്നത്ത് ഫിർദൗസി മഅ്വാ, എന്റെ ഉപ്പ ജന്നത്തുൽ ഫിർദൗസിലേക്ക് പോവുകയാണോ? യാമൻ അജാബ റബ്ബന ദാ അള്ളാഹു വിളിച്ച വിളിക്കുത്തരം കഴിഞ്ഞെന്റെ ഉപ്പ പോകുന്ന ഉപ്പ. പ്രിയപ്പെട്ട പൊന്നുമോള് ചാരത്തിരുന്ന് കരയുന്നുണ്ട്. ഭാര്യമാര് മുഴുവൻ ചുറ്റുവട്ടത്തിരിക്കുന്നുണ്ട്. പൊന്നുമോളെ ഫാത്തിമ, ഉപ്പ പോവുകയാണ്, ഉപ്പ പോവുകയാണ്. മദീന മുഴുവനും നിശ്ചലമായി, മദീന മുഴുവനും നിശ്ചലമായി. മടിയിലേക്ക് കിടക്കുന്ന മുത്തറസൂലിന്റെ തൊണ്ടക്കുഴിയിൽ റൂഹെടുത്തു. ചുണ്ട് മെല്ലെ മെല്ലെ ചലിക്കുന്നുണ്ട്. ആയിഷ ബീവി പറഞ്ഞു, ഹബീബായ നബി തങ്ങളുടെ ചുണ്ട് ചലിക്കുന്നുണ്ട്, ശബ്ദം വെളിയിൽ വരുന്നില്ല. എന്നാണ് മൊഴിയുന്നത് അറിയാൻ എന്റെ ചെവി ഞാൻ ചുണ്ടിലേക്ക് ചേർത്ത് വെച്ചപ്പോ ഹബീബായ നബി തങ്ങൾ വിട പറയുന്ന വേദനയുടെ വേർപാടിന്റെ വേപതുവിലും പറഞ്ഞത്, ഉസീക്കും യാ ഉമ്മത്തീ ബിസ്സലാ, എന്റെ സമുദായമേ നിസ്കാരത്തിന്റെ കാര്യം ശ്രദ്ധിക്കണേ. ഹുബ്ബിബ ഇലയ്യ തലാസത്തു ഖിസാൽ, മൂന്ന് കാര്യങ്ങളാണ് എന്റെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടം. ഒന്ന് അതീബ് സുഗന്ധമാണ്, രണ്ട് നിസാവ് എന്റെ ഭാര്യമാരാണ്, മൂന്നാമത് ഖുർറത്തു ഐനി ബിസ്സലാ, എന്റെ കണ്ണിനേറ്റവും നല്ല സുർമ നിസ്കാരമാണ് മൂന്നാമത്തെ കാര്യം. എന്റെ വിഷയത്തോട് ഞാൻ നീതി പുലർത്താണ്. മൂന്നാമത് പറഞ്ഞത് നിസ്കാരമാണ്. നിസ്കാരം നിർവഹിക്കണേ, നീ സദസ്സങ്ങനെ ഒരു തീരുമാനമെടുക്കണേ. രണ്ടാമത് പറഞ്ഞു, അല്ലാഹ അല്ലാഹ ഫിന്നിസാ, നിങ്ങളുടെ ഭാര്യമാരുടെ കാര്യത്തിൽ അള്ളാഹനെ സൂക്ഷിച്ചു കൊള്ളണേ, ഭാര്യമാരെ സ്നേഹിക്കണേ. റബീഉൽ അവ്വലിന്റെ ഒരു തിങ്കളാഴ്ച പ്രഭാതത്തില് നാവിന്റെ ചലനം അവസാനിക്കുന്നതിന് മുമ്പ് രണ്ട് വസിയ്യത്താണ്. ഒന്ന്, ഉടമയോടുള്ള കടമ നിർവഹിക്കണം. രണ്ട്, പടപ്പിനോടുള്ള കടമ നിർവഹിക്കണം. ഉസീക്കും യാ ഉമ്മത്തീ ബിസ്സലാ, നിസ്കാരത്തിന്റെ കാര്യം ശ്രദ്ധിക്കണേ. അള്ളാഹുവിനോട് മുമ്പിൽ ഭാര്യമാരോടുള്ള കടമകളും പൂർത്തീകരിക്കണേ. ഐഷ ഇനി കാണൽ സ്വർഗത്തിലാണ്. ലോകത്തിന്റെ വസന്തത്തിന്റെ ചുണ്ടതോടെ നിശ്ചലമായി. അവസാനം റഫീഖിൽ അഅ്ലാ, എന്റെ ഏറ്റവും നല്ല കൂട്ടുകാരനിലേക്ക് ഞാൻ വരികയാണ്. ഏറ്റവും നല്ല കൂട്ടുകാരൻ കൽവിലെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്ത ഹബീബിന്റെ അടുക്കലേക്ക്. ഹബീബായ നബി തങ്ങൾ ലോകത്തിന്റെ വസന്തം അതോടെ അവസാനിച്ചു. മദീനയുടെ മണൽത്തരി മുഴുവനെ കണ്ണുനീര് പൊടിച്ചു. സഹാബത്തിന്റെ കവിൾ തടത്തിലൂടെ കണ്ണുനീര് തടം തല്ലി ആ തൊടുകി. 23 വർഷത്തെ ത്യാഗോജ്ജലമായ ജീവിതത്തിന് തെരശ്ശീല വീണു. നിശബ്ദമായ നിശീതിനിയിലെ നീലപ്പക്ഷിയുടെ നീലക്കണ്ണുപോലെ ഉറങ്ങുന്ന ശരീര സൗന്ദര്യത്തോടുകൂടി മുത്തുറസൂൽ ആയിഷ ബീവിയുടെ മടിയിൽ തലവെച്ചു. ഹബീബായ നബി തങ്ങൾ വഫാത്തായി. ഭാര്യ പറഞ്ഞൊരു വാക്കുണ്ട്, അൽഹംദുലില്ലാ.
സർവസ്തുതിയും എന്റെ റബ്ബിനാണ്. ഭർത്താവ് മരിച്ചപ്പോ അൽഹംദുലില്ലാന്നോ? ആയിഷ ബീവി പറഞ്ഞു, അതെ, ഞാൻ എന്റെ റബ്ബിനെ സ്തുതിക്കണ്ടേ? അല്ലദീ ജമഅ ബൈന റീഖി വരീഖി റസൂലില്ലാ. അവസാനം വിട പറയുന്നതിന് മുമ്പ് എന്റെ ഉമിനീരും എന്റെ ഭർത്താവിന്റെ ഉമിനീരും അല്ലാഹു കൂട്ടിച്ചേർത്തല്ലോ. മിസ്വാക്ക് ചെയ്യാൻ മരക്കമ്പെടുത്തപ്പോ കഴിയാതെ വന്നപ്പോ ഞാൻ എന്റെ വായിൽ വെച്ച് ചവച്ചിട്ട് എന്റെ ഉമിനീര് പറ്റിയ കമ്പ് കണ്ണാണ് വായിൽ വെച്ച് പല്ല് തേച്ച് കൊടുത്തത്. എന്റെ കൂടെ ഓട്ടമത്സരം നടത്തിയ, എന്നെ ആശെന്ന് വിളിച്ച് ഹൃദയത്തോട് ചേർത്തെന്നെ വിളിച്ചെന്നെ നൊമ്പരങ്ങൾ മാറ്റിത്തന്ന, ഒരു മക്കളില്ലാത്ത ദുഃഖം എന്നെ അറിയിക്കാതെ എന്നെ നെഞ്ചോട് ചേർത്ത് വെച്ച എന്റെ ഭർത്താവ് മരിക്കുന്നതിന് മുമ്പ് ഉമിനീര് തമ്മിൽ പരസ്പരം ചേർക്കാൻ എന്റെ റബ്ബെനിക്ക് തൗഫീക്ക് തന്നല്ലോ. സഹോദരിമാരെ, ഇതൊക്കെയാണ് ജീവിതത്തിന്റെ സൗഭാഗ്യങ്ങൾ. മടിയിൽ തലവെച്ച് ഭർത്താവ് മരിക്കുക, സലാം പറഞ്ഞിട്ട് പല്ല് തേച്ച് കൊടുത്തിട്ട് പരസ്പരം പൊരുത്തം പറഞ്ഞ് ജീവിതത്തിന്റെ കൂടിച്ചേർന്ന് തിരശീലയുണ്ടാവുക. ആരോ വിളിച്ചു പറഞ്ഞു, തൂഫിയ റസൂലുള്ളാഹ്. ജയലളിത മരിച്ചപ്പോ 77 തമിഴ് മക്കളാണ് ആത്മഹത്യ ചെയ്തത്. ഈത്തപ്പഴത്തോട്ടത്തിലിരുന്ന സഹാബി പറഞ്ഞു, നബി തങ്ങൾ വഫാത്തായോ? അതെ. എന്നാ മുത്ത് റസൂലില്ലാത്ത മദീന എനിക്കിനി കാണണ്ടെന്ന് പറഞ്ഞ് കരഞ്ഞവരെത്ര. ഓടി വന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹു ആയിഷ ബീവിയുടെ വീട്ടിൽ കിടക്കുന്നത് എന്റെ പ്രിയപ്പെട്ട നേതാവിന്റെ ചാരത്ത് വന്ന് നിന്ന് വഫാത്തായ നബി തങ്ങളുടെ ശരീരത്തിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, നബിയേ, ഇതെന്തോ ഒരു സുഗന്ധമാണ് നബിയേ, എന്റെ ജീവിതത്തിൽ ഏറ്റവും എനിക്കിഷ്ടം സുഗന്ധത്തോടാണ്. റൂഹ് വിട പറഞ്ഞിട്ട് ശരീരത്തിൽ നിന്ന് ആ സുഗന്ധം മാറിയില്ല. എനിക്കെന്തോ ഇതെന്തോ ഒരു അത്ഭുതമാണ് നബിയേ. അങ്ങ് ജീവിച്ചിരുന്നപ്പോഴും സുഗന്ധമാണ്, അങ്ങ് വിട പറഞ്ഞപ്പോഴും സുഗന്ധമാണ്. അങ്ങയുടെ ശരീരത്തിൽ നീ സുഗന്ധം വിട പറഞ്ഞില്ലല്ലോ നബിയേ. ഫരീഹൂക തീബുൻ സുമ്മ തീബൂ ഫഖുലുഖൂക റൈഹാനുൻ വതീബൂക നർജസൂ ഫതുലുസൂക കാഫൂറുൻ വറുബഊക അംബറൂ. അംബറിന്റെ സുഗന്ധമാണല്ലോ നബിയേ. ഓടി വന്നു കാട്ടാളനായ ഖത്താബിന്റെ മകൻ ഉമർ. വഫാത്തിന്റെ വാർത്ത അറിഞ്ഞിട്ട് ആരോ ഉമറിനോട് പറഞ്ഞു, മുത്ത് റസൂൽ വഫാത്തായി. ഓടി വന്ന് ഊരിപ്പിടിച്ച വാളുമായി കൊല്ലാൻ നടന്ന കാട്ടാളൻ മാനസിക പരിവർത്തനം നടന്ന ഉമർ ഹബീബായ നബി തങ്ങളുടെ ശരീരത്തിന്റെ മുമ്പിൽ വന്നിങ്ങനെ സൂക്ഷിച്ചു നോക്കി. ആരോ പറഞ്ഞു, ഉമറേ, തൂഫിയ റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂല് പോയി ഉമറേ. ഇല്ല ഇല്ല, എന്റെ ഹബീബായ നബി തങ്ങൾ വഫാത്തായെന്നാര് പറഞ്ഞാലും എന്റെ വാള് കൊണ്ടവന്റെ കരുത്ത് ഞാൻ വെട്ടിയെടുക്കുമെന്ന് പറഞ്ഞ് ആരാണ് പറയുന്നത്? ആരാണ് പറയുന്നത്? ഇതേ വാളുകൊണ്ടാണ് ഒരു രാത്രിയിൽ മുഹമ്മദിന്റെ തല വെട്ടാൻ പോയത്. അതേ വാളെടുത്തിട്ടാണ് പറയുന്നത്, ഇനി മുഹമ്മദ് വഫാത്ത എന്ന് പറഞ്ഞാൽ അവന്റെ തല ഞാൻ വെട്ടുമെന്ന്. മാറണ്ട മോനെ ഉമറിനെ പോലെ, മാറണ്ട മോനെ ഉമറിനെ പോലെ. കഴിഞ്ഞ ആഴ്ച പാകിസ്ഥാനിൽ നിന്ന് പൊങ്ങിയ ഫ്ലൈറ്റ് തകർന്നു വീണു. 47 പേരാണ് ഫ്ലൈറ്റ് അപകടത്തിൽ മരിച്ചത്. ആ അപകടത്തിൽ മരിച്ച അറ്റ്ലാന്റിക് സമുദ്രത്തിൽ പാകിസ്ഥാന്റെ വിമാനം തകർന്നപ്പോ കഴിഞ്ഞ ആഴ്ച 47 പേരാണ് കത്തിക്കരിഞ്ഞ് ചാമ്പലായത്. അതിലും മരിച്ച ഒരാളുടെ കഥ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ? നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പാകിസ്ഥാന്റെ ഫ്ലൈറ്റ് തകരുമ്പോ ആ 47 പേരിൽ ഒരാളുണ്ടായിരുന്നു, ജുനൈദ് ജംഷീദ്. ആരാണ് ജുനൈദ് ജംഷീദ് അറിയോ? 90കളുടെ അവസാന കാലഘട്ടത്തിൽ പാകിസ്ഥാന്റെ പോപ്പ് സംഗീത നിരയിൽ ഒളിമങ്ങുന്ന വർണ്ണ ബൾബുകളുടെ ഇടയിൽ അരവങ്ങകളായ പെൺകുട്ടികളുടെ കൈ പിടിച്ചിട്ട് പോപ്പ് സംഗീതം നടത്തിയ ജുനൈദ് ജംഷീദ് ആയിരക്കണക്കിന് ഡോളറുകൾ പ്രതിഫലമായി വാങ്ങിയ തന്റെ പോപ്പ് സംഗീതം കൊണ്ട് ലോകത്തെ 90കളുടെ മധ്യത്തിൽ പാകിസ്ഥാൻ ഇളക്കി മറിച്ച പച്ച പരിഷ്കാരി. പണമുണ്ട്, പ്രതാപമുണ്ട്, പക്ഷേ ജീവിതത്തിൽ മാറ്റമുണ്ടായപ്പോ താരിഖ് ജമാൽ എന്ന മുസ്ലിം പണ്ഡിതനെ കണ്ടു, അദ്ദേഹത്തിനോട് സഹവസിച്ചു. അവസാനം പോപ്പ് സംഗീതത്തോട് വിട പറഞ്ഞ്, ഹറാമിനോട് വിട പറഞ്ഞ് ജുനൈദ് ജംഷീദ് പോയത് മദീനയിലേക്കാണ്. 90കളുടെ മധ്യത്തിൽ പാകിസ്ഥാനി പെണ്ണുങ്ങളെ പ്രണഗമനം കണ്ടിച്ച പോപ്പ് സംഗീതജ്ഞന് നേരെ പോയത് മദീനയിലേക്കാണ്. മദീനയിൽ ചെന്നിട്ട് അദ്ദേഹം ഉറക്കപ്പാടിയ പാട്ടേടെന്നറിയോ? മൗലായ സല്ലി വ സല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അതോടെ പിന്നെ ജുനൈദ് ജംഷീദ് യൂട്യൂബിൽ നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ മതി. പിന്നീട് ജുനൈദ് ജംഷീദിന്റെ നാവിലൂടെ വന്നത് ബുർദയാണ്, പിന്നെ വന്നത് നെഹ്ത്താണ്, നെഹ്ത്തു നബി മുസ്തഫ. ആ മനുഷ്യനിപ്പോ അള്ളാഹുവിന്റെ റസൂലിനോട് സ്നേഹം പറഞ്ഞ് പോപ്പ് സംഗീതത്തിൽ നിന്ന് മാറി വന്ന ജുനൈദ് ജംഷീദ് വിട പറഞ്ഞതും ഒരു റബീഉൽ അവ്വലിലായത് യാദൃച്ഛികമാണോ? പരിവർത്തനം വന്ന ജുനൈദ് ജംഷീദ് മുത്ത് നബിയുടെ മുത്ത്. ആ ജുനൈദ് ജംഷീദ് വിട പറഞ്ഞത് റബീഉൽ അവ്വലിലാണ്. ഉമറിനെ പോലെ മാനസാന്തരമുണ്ടായി.
ഉരുപ്പിടിച്ച വാളും പിടിച്ച് ഇനി ആരും മരിച്ചെന്ന് പറയല്ലടാ. അപ്പോഴാണ് അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു വന്ന് തോളിൽ തൊട്ടത്, കരഞ്ഞ കണ്ണോടെ തിരിഞ്ഞു നിന്നത്. ഉമറേ, അള്ളാന്റെ റസൂല് നമ്മളെ വിട്ടു പോയി ഉമറേ. അപ്പോഴും വിശ്വാസം വരാതെ മുത്തറസൂലിന്റെ മുഖത്തേക്ക് നോക്കിയിട്ടില്ല അബൂബക്കറെ. അള്ളാന്റെ റസൂല് വിട പറഞ്ഞിട്ടില്ല. മൂസാ നബി അള്ളാനോട് സംസാരിക്കാൻ പോയിട്ട് 40 ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നതുപോലെ എന്റെ ഹബീബായ നബി തങ്ങൾ അള്ളാനോട് സംസാരിക്കാൻ പോയതാണ്. 40 ദിവസം കഴിഞ്ഞ് തിരിച്ചു വരില്ല അബൂബക്കറേ.
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.